ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ഒരിക്കൽ കൂടി മല്ലുകളിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറേ ആയി ലെങ്ത്തുള്ള വീഡിയോ ഇട്ടിട്ട്. ഞാനിങ്ങനെ ഷോർട്ടിട്ട് ഷോർട്ടിട്ട് ഒഴിഞ്ഞ് മാറണം. എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. തല പെരുകിയിട്ട് എനിക്ക് തലേൻ്റെ അകത്ത് ഭയങ്കര വേദന. തല പെരുകല്ലോ കേട്ടോ, തലേൻ്റെ ഉള്ളിൽ ഭയങ്കര വേദന കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ഒരു vlog എടുക്കാൻ വിചാരിച്ചാണ്. vlog എന്ന് പറയാനില്ല, ഞാനിപ്പോൾ കാര്യം പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോവാട്ടോ. വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് നിങ്ങളെ ഭ്രാന്ത് എടുപ്പിക്കുന്നില്ലേ. ഞാൻ ഒരു സ്ഥലത്ത് പോവാണ്. അപ്പം ചെറിയൊരു ഓൺലൈൻ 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 അല്ല ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അറിയിപ്പിക്കുന്നുണ്ട്. പിന്നെ ആർക്കെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇന്നെ അറിയിപ്പിക്കട്ടെ. വേറെ ആരെയും പോയിട്ട് നിങ്ങൾ കുറേ മീഷോ അത് ഇത് പറഞ്ഞിട്ടൊക്കെ പോയി സെലക്ട് ചെയ്യും, അതൊന്നും വേണ്ട. നിങ്ങൾ ഇന്നെ അറിയിപ്പിക്കാൻ, ഞാൻ എന്തായാലും വളരെ പ്രൈസ് കുറഞ്ഞ രീതിയിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. എല്ലാവരും വാങ്ങണേ, വാങ്ങി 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 സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഗൈസ്, അപ്പോൾ എനിക്ക് പകുതി ടെൻഷനുണ്ട്, പകുതി ഭയങ്കര ടെൻഷനുണ്ട്. എനിക്കറിയില്ല, ഈശ്വരൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും വേണം. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും കൂടെ വേണം. പിന്നെ ഞാൻ അത്രയ്ക്ക് ഒരു എന്താ പറയുക, മനസ്സ് മനസ്സറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഈ ഈയിടെയായിട്ട് ഞാൻ കുറേ വിചാരിച്ചിട്ട് പലതും ഞാൻ ട്രൈ ചെയ്തിട്ട്, ഞാൻ പാർലർ ബ്യൂട്ടി പാർലർ തുടങ്ങിയാലോ വിചാരിച്ചിട്ടുണ്ടേ. അപ്പം പറഞ്ഞ് അത് വേണ്ട, ഒട്ടും നമുക്ക് ലാഭം ഉണ്ടാവില്ല. പിന്നെ ഞാൻ അങ്ങനെ അവിടെ പോയി നിൽക്കുക, വീഡിയോ എടുക്കുക, രണ്ടും കൂടിക്ക് നടക്കില്ല. ഇതാകുമ്പോൾ ഞാൻ ഓൺലൈൻ ഓൺലൈൻ വഴി വേഗം പർച്ചേസ് ചെയ്യാലോ, ഭയങ്കര രസമാണ്. ഓൺലൈൻ വഴി പറയുമ്പോൾ എനിക്കൊരു കൺഫേം ആണ് കേട്ടോ, എന്തായാലും ഒരു പത്ത് പേരെങ്കിലും എടുക്കും, എനിക്ക് ഉറപ്പാണ്. അതെൻ്റെ മനസ്സിലുള്ള ഇപ്പോഴും ധൈര്യമുണ്ട്. അപ്പം അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ്, എനിക്കിതിനെക്കുറിച്ച് ഒരു അന്തും കുന്തും ഒന്നും അറിയില്ല, ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഉള്ള നല്ല ഭംഗിയിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്ക് പുറത്തേക്ക് ഇടാൻ പോ പുറത്തേക്ക് ഇടാൻ പറ്റിയ, അത് ഓഫീസിൽ അല്ലെങ്കിൽ കോളേജിൽ അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ നോർമലായിട്ടുള്ള ഒരു ഡ്രസ്സും പിന്നെ അത് അത്യാവശ്യം പാർട്ടി ആ ഒരു ലെവലിലേക്കുള്ള കുറച്ച് ഡ്രസ്സും എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എല്ലാവരും വാങ്ങുക കേട്ടോ. പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഒരു ലിമിറ്റ് വെച്ചിട്ട് തന്നെയാണ്, ഓവർ ഹൈ ആയിട്ടൊന്നുമല്ല. അപ്പം എല്ലാവരും വാങ്ങണം, എല്ലാവരും വാങ്ങി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് vlog ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് മെയിൻ വന്നത്. അപ്പം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഭയങ്കര ടെൻഷൻ കൂടിയിട്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് വേണം ഗൈസ്. എൻ്റെ പൊന്ന് ചങ്ക് സബ്സ്ക്രൈബ്സ് അല്ലേ, ഒന്ന് വാങ്ങിയിട്ട് എല്ലാവരും വാങ്ങി പ്ലീസ്. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ, അതിൻ്റെ ഡീറ്റെയിൽസ്, എക്സലോ ഡബിൾ എക്സലോ ലാർജോ ഏതാണോ നിങ്ങൾക്കുള്ള സൈസ് ഏതാണോ അതൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. കോൺടാക്ട് നമ്പർ കേട്ടോ, നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഒരു കോഡ് നമ്പർ ഉണ്ട്. ആ കോഡ് നമ്പർ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് എനിക്ക് വാട്സപ്പ് ചെയ്യുക, ഇന്ന പ്രൊഡക്റ്റ് പറഞ്ഞിട്ട്. ഇത് ബാക്കി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ അയക്കുന്നതായിരിക്കും കേട്ടോ. അവ എല്ലാവരും മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ വേഗം പോയി ചെക്ക് ചെയ്ത്, വേഗം പോയി ഇനിയിപ്പോൾ അതൊന്ന് നോക്കിക്കാ, വേഗം പോയി ചെക്ക് ചെയ്തോളി കേട്ടോ, മറക്കരുത്. ടാറ്റാ.